ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് Alex Mathew, shop Fairland aquarium, പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ റിനോൾഡ് ഡെക്സ്റ്റർ ഷോറൂമിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് ചെയ്തത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് സൺകൊണൂറിനെ കുറിച്ചാണ്. ഒത്തിരിയും പേർക്കുള്ള ഡൗട്ട്സ് ആണ്. അതായത് നമ്മൾ പല വീഡിയോസിലും സൺകൊണൂറിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ വീഡിയോയുടെ ഇടയ്ക്ക് നമ്മൾ പറയാറുണ്ട്. എന്നാൽ പോലും ചില ആൾക്കാരെല്ലാം നമ്മുടെ വാട്സാപ്പിലൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്. സൺകൊണൂർ ചിക്സിനാണ് കൂടുതലുള്ള ആൾക്കാർക്ക് ഡൗട്ട് ഉള്ളത്. അതിന്റെ കളർ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഡൗട്ട്. എല്ലാവരും ചോദിക്കും നല്ല ക്വാളിറ്റി ഉള്ള ചിക്സ് ഉണ്ടോന്നൊക്കെ ചോദിച്ച് വിളിക്കാറുണ്ട്. സൺകൊണൂറിൽ അങ്ങനെ ക്വാളിറ്റീസ് ഇല്ല. രണ്ട് ടൈപ്പ് സൺകൊണൂറാണ് ഉള്ളത്. പിന്നെ മൂന്ന് ടൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ടൈപ്പ് ഉണ്ട്. പിന്നെ പൈഡ് എന്ന് പറഞ്ഞുകൊണ്ടെണ്ണമുണ്ട്. ഏറ്റവും കൂടുതലായിട്ടുള്ളത് രണ്ട് കളർ തന്നെയാണ്. നോർമലായിട്ട് വരുന്ന വിൻസേ വരുന്ന യെല്ലോ കളറും ഫേസിലും ചെസ്റ്റിലും വരുന്ന റെഡ് കളറുമാണ്. പിന്നെ വരുന്ന റെഡ് ഫാക്ടർ എന്ന് പറഞ്ഞുകൊണ്ടൊരു സൺകൊണൂറാണ്. അതെന്ന് പറഞ്ഞാൽ നല്ല പൂർണ്ണമായിട്ടുള്ള റെഡ് ഫാക്ടർ ആയിരിക്കും. നല്ല റെഡ് എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന റെഡ് ആയിരിക്കും ഫേസിലും ചെസ്റ്റിലും. അതിന്റെ വിൻസൈലോട്ട് വരെ നല്ലപോലെ റെഡ് കളർ കയറിയതായിരിക്കും. ആ യെല്ലോ കളറിന്റെ കൂടെ തന്നെ നല്ല റെഡ് കളറും അതിന്റെ വിൻസിന്റെ സൈഡിലൊക്കെ നല്ല റെഡ് കളർ കയറിയതായിരിക്കും റെഡ് ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ കൂടുതലും ഒരു 75% നമ്മൾ കാണുന്നത് നോർമലായിട്ടുള്ള സൺകൊണൂർ തന്നെയാണ്. വിൻസായി വരുന്ന എല്ലാ കളറും ചെസ്റ്റിലും ഫേസിലും വരുന്ന റെഡ് കളറുമാണ്. നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. വീഡിയോയിൽ നമ്മൾ ഹാൻഡ് ഫീഡ് കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത് കാണിച്ചിട്ടുണ്ട്. 10 മാസം പ്രായമുള്ളതുണ്ട്. ബ്രീഡിംഗ് പെയർ നമ്മൾ കാണിച്ചിട്ടുണ്ട്. 4 ഡിഫറൻസും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ പരമാവധി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഇതുപോലെ ഇടുന്ന പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ ഹാൻഡ് ഫീഡിങ് ചിക്സ് ആണ്. ഏകദേശം 1.5 മാസം പ്രായമായതാണ്. അത്യാവശ്യം ഫെദറും കാര്യങ്ങളൊക്കെ ആയി വരുന്നുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് 4000 രൂപയാണ് വരുന്ന പ്രൈസ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അല്ല സൺകൊണൂറിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, ചില സൺകൊണൂർ വരുമ്പോൾ അത്യാവശ്യം കളർ നേരത്തെ തന്നെ പൊട്ടിക്കയറുന്നതാണ്. കണ്ടോ, ഇതിപ്പോ ചിക്സ് ആയിട്ടിരിക്കുമ്പോ തന്നെ അത്യാവശ്യം യെല്ലോ കളർ പൊട്ടിക്കയറിയിട്ടുണ്ട്. പക്ഷെ ഇതിന് കുറവാണ്. കണ്ടില്ലേ, ഇത് ഒരേ സെയിം പേരൻസിന്റെ തന്നെയാണ്. പക്ഷെ ഇതിന് വന്നപ്പോൾ ഗ്രീൻ കളറാണ് കൂടുതലായിട്ട് പൊട്ടിക്കയറി തുടങ്ങുന്നേ ഉള്ളൂ. നമ്മൾ സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയ സൺകൊണൂറിനെ ഈ വീഡിയോ തന്നെ കാണിക്കുന്നുണ്ട്. അത് പൂർണ്ണമായിട്ടും ഗ്രീൻ കളറിൽ തന്നെ ആയിരിക്കും. ശകലം മാത്രമേ യെല്ലോ കളറിൽ പൊട്ടിയിട്ടുള്ളൂ. അതൊരു സൺകൊണൂറിന്റെ അനുസരിച്ചാണ്. എല്ലാ സൺകൊണൂറും ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ലപോലെ യെല്ലോ കളർ ആവുന്നതാണ് വിൻസയിലോട്ട്. ഇത് ഇച്ചിരി കൂടെ നേരത്തെ ആവുന്നതാണ് യെല്ലോ കളർ. കണ്ടില്ലേ, ഇപ്പൊ ഇത്ര യെല്ലോ കളർ പൊട്ടി കയറിയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് പീസിന് 4000 രൂപയാണ് വരുന്ന പ്രൈസ്. പീസിനാണ് 4000 രൂപ. നെക്സ്റ്റ് വരുന്നത് നല്ല ടേമഡായിട്ടുള്ള സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയ സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു 1 വീക്ക് കൂടെ സപ്പോർട്ടിങ് ഹാൻഡ് ഫീഡ് മാത്രം കൊടുത്താൽ മതിയാവും. അത്യാവശ്യം ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഫുള്ളായിട്ട് ഫെദർ, ടൈല് എല്ലാം ആയിട്ടുണ്ട്. നല്ല ടേമഡായിട്ടുള്ളതാണ്. ഇപ്പൊ വാട്ടർമെലൺ എല്ലാം കഴിച്ചു തുടങ്ങിയതാണ്. DNA confirm ചെയ്തതാണ്. നമുക്കിപ്പോ 3 ഫീമെയിലും ഒരു മെയിലും അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് 10 പീസ് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. ഇനി ബാലൻസ് നമുക്ക് 4 പീസ് കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് 5500 രൂപയാണ് വരുന്ന പ്രൈസ്.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കൊണ്ടുപോയി കഴിഞ്ഞാൽ 1 വീക്ക് മാത്രം സപ്പോർട്ടിങ് ഹാൻഡ് ഫീഡ് മാത്രം കൊടുത്താൽ മതിയാവും. പിന്നെ ഒത്തിരി കസ്റ്റമേഴ്സ് ചോദിക്കുന്നതാണ് നല്ല ക്വാളിറ്റി ഉള്ള സൺകൊണോർ ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെ നമുക്ക് സൺകൊണോറിൽ വലിയ ക്വാളിറ്റിയും കാര്യങ്ങളും ഒന്നുമില്ല. ആൾക്കാരുടെ ഒരു കൺസേൺ എന്ന് പറഞ്ഞാൽ ഇതിന്റെ കളർ തന്നെയാണ്. ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ നല്ല ജെണ്ടാ കൊണോറിന്റെ കൂട്ടൊക്കെയാണ്. അതുപോലെ ഗ്രീൻ കളറാണ് കൂടുതലായിട്ടും. അതിന്റെ ഒരു യെല്ലോ കളർ ഒന്നും ഇല്ല, എല്ലാം ഗ്രീൻ കളറാണ്. അന്നേരം ആൾക്കാർക്ക് ഒരു ക്വാളിറ്റി എന്നൊക്കെ തോന്നുന്നതാണ്, ക്വാളിറ്റി ഇല്ലയോ എന്നൊക്കെ തോന്നുന്നതാണ്. എന്ന് പറഞ്ഞാൽ വാട്സാപ്പിൽ നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് വന്നുകൊണ്ടാണ് നമ്മൾ അതിന്റെ ക്ലാരിറ്റി വരുത്തുകയാണ്. നമുക്ക് സൺകൊണോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സൺകൊണോറുകൾ വരുമ്പോൾ നേരത്തെ തന്നെ യെല്ലോ കളർ അത്യാവശ്യം നല്ലപോലെ പൊട്ടിക്കേറി വരും. ചിലതിന് ഇച്ചിരി താമസമായിരിക്കും വരാനായിട്ട്. സൺകൊണോറിനെല്ലാം പൂർണ്ണമായിട്ട് നല്ല യെല്ലോ കളർ ആവുന്നതാണ്, ബോഡി നല്ല യെല്ലോ കളർ ആവുന്നതാണ്. അതുപോലെ തന്നെ ഫേസിലോട്ട് അത്യാവശ്യം റെഡും ചെസ്റ്റിന്റെ അവിടെ റെഡും വരുന്നതാണ്. പിന്നെ ഒരു സൺകൊണോർ എന്ന് പറഞ്ഞാൽ റെഡ് ഫാക്ടർ സൺകൊണോറാണ് വരുന്നത്. നമ്മുടെ റെഡ് ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ റെഡ് ആയിരിക്കും, നല്ല കടും റെഡ് ആയിരിക്കും ഹെഡിലും, അതുപോലെ തന്നെ അതിന്റെ ചെസ്റ്റിലും ഒക്കെ നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന റെഡും അതിന്റെ വിങ്സൈലോട്ട് വരെ ആ റെഡ് ഫാക്ടർ റെഡ് കളർ വരുന്നതാണ്. നമുക്ക് പിന്നെ വരുന്നത് നോർമൽ ആയിട്ടുള്ള സൺകൊണോറാണ്. നോർമൽ സൺകൊണോർ എന്ന് പറയുമ്പോൾ ഫേസിൽ അത്യാവശ്യം നല്ല റെഡ് കാണും. ഇപ്പൊ നമുക്ക് വീഡിയോ കാണുന്ന ഫേസിൽ അത്യാവശ്യം റെഡ് കാണും, അതുപോലെ തന്നെ ചെസ്റ്റിലും അത്യാവശ്യം റെഡ് കാണും. അതാണ് കൂടുതലും നമുക്ക് അവൈലബിൾ ആവുന്ന കളർ എന്ന് പറഞ്ഞാൽ നോർമൽ ആയിട്ടുള്ള സൺകൊണോറാണ്. രണ്ട് ടൈപ്പ് സൺകൊണോറാണുള്ളത്. ഇതിന്റെ ഈ കളറുകൾ പൊട്ടി പൊട്ടി മാറുന്നതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, കണ്ടില്ലേ, നൈസായിട്ട് നമുക്ക് യെല്ലോ കളർ കയറി വരുന്നുണ്ട്. ഇതൊക്കെ ഒരു 5 മാസം 6 മാസം കഴിയുമ്പോഴത്തേക്ക് ഇത് പൂർണ്ണമായിട്ട് ഈ ഗ്രീൻ കളർ മാറിയിട്ട് ഇത് യെല്ലോ കളറോട് മാറുന്നതാണ്. അല്ലാതെ ഇതിപ്പോ കളർ മാറാതെ ചേഞ്ച് ആവാതിരിക്കുകയൊന്നുമില്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരു മിക്സഡ് കളറായിട്ടായിരിക്കും അതിന്റെ വിൻസയിലുള്ളത്. ഒരു ചെറിയൊരു യെല്ലോയും അതുപോലെ തന്നെ ഗ്രീനോടാണ്. അതുകൊണ്ട് തന്നെ പ്രായ ചെറുപ്പത്തിൽ കാണുമ്പോൾ ഒത്തിരി ആൾക്കാർ ചോദിക്കുന്ന ക്വാളിറ്റി ഉള്ളതാണോ എന്നൊക്കെ ഒത്തിരിയും പേര് ചോദിക്കാറുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ആ ഡൗട്ട് ക്ലിയർ ചെയ്യുന്നത്. പിന്നെ ഞാൻ എടുത്തു പറയുകയാണ്, എല്ലാ സൺകൊണോറിനും പൂർണ്ണമായിട്ടും യെല്ലോ കളർ ആവുന്നതാണ്. ഇതിന്റെ ഈ വിൻസയിലെ കളറ് പൂർണ്ണമായിട്ടും നല്ലപോലെ യെല്ലോ കളർ ആവുന്നതാണ്. അത് പക്ഷേ ഏജ് ആവുമ്പോൾ മാത്രമേ ആവത്തുള്ളൂ. ചിലപ്പോൾ ഒരു 6 മാസം 8 മാസം ഒക്കെ ആകുമ്പോഴത്തേക്ക് പതുക്കെ പതുക്കെ അത്യാവശ്യം യെല്ലോ കളർ കയറി കയറി ഒരു വയസ്സൊക്കെ കഴിയുമ്പോൾ തൊട്ട് നല്ലപോലെ യെല്ലോ കളർ ആവും. ഈ ഫേസിൽ വരുന്ന റെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഗ്രീനും റെഡും കൂടെ മിക്സ് ആണ് ഇതിന്റെ ഹെഡിലെ കളർ. ആ കളർ മാറിയിട്ട് പൂർണ്ണമായിട്ടും ആ റെഡിലേക്ക് മാറുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് പീസിന് 5500 രൂപ. നെക്സ്റ്റ് വരുന്നത് സൺകൊണോറിന്റെ 2 വയസ്സ് പ്രായമുള്ള സൺകൊണോറാണ്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ അത് മനസ്സിലാവുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ ടേമഡ് ചിക്കിനെ കാണിച്ചിട്ട് സൺകൊണോറിനെ കാണിച്ചിട്ട് ഉടനെ തന്നെ നമ്മൾ 2 വയസ്സുള്ള സണ്ണിനെ കാണിക്കുന്നത്. അപ്പൊ അത് കാണുമ്പോൾ മനസ്സിലാവുന്നതാണ്. അതിന്റെ വിൻസയിലോട്ട് നല്ലപോലെ യെല്ലോ കളറും ഫേസിലോട്ട് ആ റെഡ് കളറും ഒക്കെ വന്നിട്ടുണ്ട്, ചെസ്റ്റിലോട്ടും ഒക്കെ. അതുപോലെ ഇതുപോലാണ് കളർ ആവുന്നത്. ഇതുപോലെ കളർ ആവുന്നതാണ്. നമുക്ക് ഒരു ഹാൻഡ് ഫീഡിങ് ചെറിയ ചിക്ക് എടുത്താൽ പോലും നമ്മളിപ്പോ നോക്കുമ്പോൾ നല്ല ഗ്രീൻ കളർ ആയിരിക്കും അതിന്റെ വിൻസയിലൊക്കെ. ഇതുപോലെ ഇത് പ്രായമാകുമ്പോഴാണ് ഈ കളർ മാറി അതിന്റെ കളറിലേക്ക് വരുന്നത്, അതിന്റെ ആ ഒരു യെല്ലോ കളറിലേക്ക് വരുന്നത്. ഇത് 2 വയസ്സ് പ്രായമുള്ളതാണ്. 2 വയസ്സ് പ്രായമുള്ള സൺകൊണോറാണ്. ഇതിന് വരുന്ന പ്രൈസ് 14,000 രൂപയാണ് ജോഡി വരുന്നത്. DNA confirm ചെയ്തതാണ്. DNA confirm ചെയ്ത സൺകൊണൂറാണ്. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന് രണ്ട് മെയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരെണ്ണം വന്നിട്ട് അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ളതാണ്. നമുക്ക് രണ്ട് മെയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. 10 മാസത്തിന് മേളിലോട്ടൊക്കെ പ്രായമുള്ള രണ്ട് മെയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതിന് വരുന്ന പ്രൈസ് 5500 രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് 5500 രൂപ. അത്യാവശ്യം എല്ലാ കളറൊക്കെ പൊട്ടി കയറി തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ വിങ്സിലോട്ടൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം കളർ കയറി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു 2-3 മാസം കൂടെ കഴിയുമ്പോഴത്തേക്ക് അത്യാവശ്യം കളർ പൊട്ടി നല്ലപോലെ യെല്ലോ കളർ ആവുന്നതാണ്, ആ ഗ്രീൻ കളറൊക്കെ മാറിയിട്ട്. അതിന് വരുന്ന പ്രൈസ് 5500 രൂപയാണ് പീസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ലോറിയാണ്. നമ്മുടെ റെഡ് കോളർ ലോറിയാണ്. DNA confirm ചെയ്തതാണ്. DNA confirm ചെയ്ത റെഡ് കോളർ ലോറിയാണ്. നമുക്കൊരു 4-5 പീസോളം നമുക്ക് ലോറീസ് അവൈലബിൾ ആയിട്ടുണ്ട്. ലോറീസിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്നതാണ്, നല്ലപോലെ ഇണങ്ങുന്നതും അതുപോലെ തന്നെ നല്ലപോലെ സംസാരിക്കുന്ന ബേഡുമാണ് ഈ ലോറി പാരറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് സംസാരിക്കുന്ന കാറ്റഗറിയിലുള്ളത് lory, monk, grey parrot, macaws, eclectus അങ്ങനെ വരുന്ന ബേഡ്സ് ആണ് കൂടുതൽ ടോക്കിംഗ് കാറ്റഗറിയിലുള്ളത്. പക്ഷെ നമ്മളോട് കസ്റ്റമേഴ്സ് നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ ഹാൻഡ് ഫീഡിങ് സൺകൊണോർ കൊണ്ടുപോയിട്ട് അതുപോലെ തന്നെ പൈനാപ്പിൾ കൊണ്ടുപോയിട്ട് ഒക്കെ സംസാരിക്കുന്നത് നമ്മളെ വിളിച്ചു പറയാറുണ്ട്. പക്ഷെ ടോക്കിംഗ് കാറ്റഗറിയിൽ അങ്ങനെ പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അത് ടോക്ക് ചെയ്യുന്ന ബേഡാന്ന് പറഞ്ഞാൽ നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് പറ്റത്തില്ല. നമുക്ക് പക്ഷെ ലോറി, അതുപോലെ മോങ്ക, ഗ്രേ പാരറ്റ് അങ്ങനെയുള്ള ബേഡ്സ് ഒക്കെ നമുക്ക് ടോക്കിംഗ് കാറ്റഗറി തന്നെ ഉള്ളതുകൊണ്ട് നമുക്ക് ടോക്ക് ചെയ്യുന്ന ബേഡ്സ് എന്ന് പറയാം. നമുക്ക് നാടൻ തത്തയെ വളർത്താൻ പറ്റുന്നില്ല. നാടൻ തത്ത എന്ന് പറഞ്ഞാൽ ഇല്ലീഗലായിട്ടുള്ള ബേഡ്സ് ആണ്. നമുക്ക് ലീഗലായിട്ട് വീഴ്ത്തി വളർത്താനായിട്ട് അനുമതിയുള്ള ബേഡ്സ് അല്ല നാടൻ തത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇങ്ങനെയുള്ള ബേഡ്സിനാണ് നമുക്ക് വളർത്താൻ പറ്റുന്നത്. ഇതെന്ന് പറഞ്ഞാൽ റെഡ് കോളർ ലോറിയാണ്. നമ്മൾ ഒരു 20 ദിവസം ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഫുള്ളി ടേമഡ് ആക്കിയതാണ്. ഫുള്ള് ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. ഇപ്പൊ ഈ പ്രായത്തിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഹാൻഡ് ഫീഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഹാൻഡ് ഫീഡ് ഫോർമുല കലക്കി വെച്ച് കൊടുത്താൽ തന്നെ ഫീഡ് ചെയ്തോളും. അതുപോലെ തന്നെ ഫ്രൂട്ട്സ് എല്ലാം തന്നെ കഴിക്കാൻ തുടങ്ങിയതാണ്. നമുക്ക് ഈ കോളേജിൽ പോകുന്നവർക്ക്, സ്കൂളിൽ പോകുന്നവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ടൈംസ് ആയാലും 4 ടൈംസ് ആയാലും ഒക്കെ ഹാൻഡ് ഫീഡ് ചെയ്യാൻ ബുദ്ധിമുട്ട് കാണും. നമുക്കൊരു 20 ദിവസമുള്ള ഹാൻഡ് ഫീഡിനെ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. 20 ദിവസമുള്ളതിനെ നമ്മൾ 4 ടൈംസ് ഹാൻഡ് ഫീഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഏകദേശം ഒരു 1 മന്തിനടുപ്പിച്ച് നമ്മൾ 4 ടൈംസോളം ഹാൻഡ് ഫീഡ് ചെയ്യണം. നമ്മൾ ഫെദർ ആകുന്ന അനുസരിച്ചാണ് നമ്മൾ ഹാൻഡ് ഫീഡിങ്ങിന്റെ ടൈമിങ് കുറച്ച് കുറച്ച് വരുന്നത്. നമുക്കൊരു 2 വീക്സ് ആകുമ്പോഴത്തേക്ക് അതൊരു 3 ടൈംസ് ആക്കും, ഒരു 4 വീക്സ് ആകുമ്പോഴത്തേക്ക് അത് 2 ടൈംസ് ആക്കും. അങ്ങനെയാണ് ഹാൻഡ് ഫീഡിങ്ങിന്റെ നമ്മൾ അതിന്റെ സ്റ്റേജ് കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നത്. നമുക്ക് ഇങ്ങനെയുള്ളതിനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഹാൻഡ് ഫീഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഫുള്ളി ടേമഡും ആണ്. നമുക്ക് വീഡിയോ കാണുമ്പോൾ ഫ്രീ ആയിട്ട് എടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ DNA confirm ചെയ്തതാണ്. നമുക്ക് മെയിലും ഫീമെയിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് 13,000 രൂപയാണ് സിംഗിൾ പീസ് വരുന്നത്. സിംഗിൾ പീസിനാണ് 13,000 രൂപ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് 300 രൂപ ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.